ആ കുട്ടി പോക്ക, ആ ഒരു രീതിയിൽ നോക്കുന്നത് ഇന്നൂടെ ആ ഒരു സിറ്റുവേഷൻ കടന്നു വന്നതാണ്. കൂടുതലും നല്ല പ്രായമുള്ളവരാ ആ ഒരു രീതിയിൽ നോക്കുന്നത്. അവർക്ക് അതേപോലത്തെ ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ മക്കളുടെ കാര്യം അല്ലെങ്കിൽ അവരുടെ സ്വന്തം കാര്യം നോക്കിയാൽ പോരെ.
നമ്മുടെ വീട്ടുകാർക്കില്ലാത്ത ഉത്തരവാദിത്തം എപ്പോഴെങ്കിലും നമ്മുടെ നാട്ടുകാർക്കുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അത് ഡെയിലി ബേസിസിൽ ഇതാ നടക്കാറുള്ളത്. ലൈക്ക് ഇപ്പോൾ നമ്മൾ ഒരു ഷോർട്ട് ഡ്രസ്സ് ഇടുവാണെന്ന് വെച്ചോ, നമ്മുടെ പാരൻസിനില്ലാത്ത ലൈക്ക് നമുക്ക് കംഫർട്ടായിട്ട് ഇടുന്ന ഡ്രസ്സായിരിക്കും, പാരൻസിന് ഓക്കെ ആയിരിക്കും. നമ്മളിപ്പോൾ പുറത്ത് പോകുന്ന വഴിക്ക് വീണ്ടും അടുത്തുള്ള ആൾക്കാർ നോക്കിയിട്ടോ നമ്മളെ വല്ലാത്ത രീതിയിൽ ജഡ്ജ് ചെയ്ത് നോക്കുന്ന, ഷോർട്ട് ഡ്രസ്സാണെങ്കിൽ ആ കുട്ടി പോക്ക, ആ ഒരു രീതിയിൽ നോക്കുന്നത് ഡെയിലി ബേസിസ്. ഞാൻ ഇന്നൂടെ ആ ഒരു സിറ്റുവേഷൻ കടന്നു വന്നതാണ്.
ഇവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത് കാര്യം?
ലൈക്ക് അവർക്ക് അവരുടെ മക്കളുടെ കാര്യം അല്ലെങ്കിൽ അവരുടെ സ്വന്തം കാര്യം നോക്കിയാൽ പോരെ. വേറൊരാൾ അല്ലെങ്കിൽ വേറൊരാളുടെ മക്കൾ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ മറ്റൊരാളുടെ കാര്യം നോക്കി വെറുതെ അവരുടെ ടൈം വേസ്റ്റ് ചെയ്യുന്ന, മറ്റേ ആളുടെ മെൻ്റൽ ഹെൽത്തും അത് ഡിസ്ട്രോയ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ലൈക്ക് സ്വന്തം കാര്യം നോക്കി നിന്നാൽ പോരെ.
ഇവരിതിൽ നിന്ന് എന്ത് സുഖമാണ് അവർ ഇങ്ങനെ പറയുമ്പോൾ കിട്ടുന്നത്?
അവർക്ക് മറ്റൊരാളെ അവർക്ക് ചെയ്യാൻ പറ്റാത്ത, അവർക്ക് അതേപോലത്തെ ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ അവർക്ക് കിട്ടാത്ത കാര്യം വേറെ ഒരാൾ ചെയ്യുമ്പോൾ അതിനെ കുറ്റം പറഞ്ഞ് അവർക്ക് ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കൂടുതലും എത്ര ഏജിലുള്ളവരാണ് ഇങ്ങനെ ഒരു ഇത് പറയുന്നതായിട്ട്?
എനിക്കൊരു 45 എബോ ഉള്ള, ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു പാരൻസിൻ്റെ ഏജ് തൊട്ടിട്ടുള്ള കൂടുതലും നല്ല പ്രായമുള്ളവരാണ് ആ ഒരു രീതിയിൽ നോക്കുന്നത്. എന്ത് ചെയ്താലും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ലിഫ്റ്റ് അടിച്ച് വരുമായിരിക്കും, അങ്ങനെ ചെയ്താൽ അവർ വല്ലാത്തൊരു എന്തോ ബാഡ് കാര്യം ചെയ്ത രീതിയിലാണ് നോക്കുന്നത്.